മലയോര മേഖലയിലെ പടക്ക വിപണിയിൽ ഇത്തവണയും താരമായി ചൈനീസ് പടക്കങ്ങൾ. വലിയ ശബ്ദങ്ങളില്ലാത്ത വർണ്ണങ്ങൾ വിരിയിക്കുന്ന പടക്കങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയെന്ന് കച്ചവടക്കാർ പറയുന്നു.
വിഷുവിന്റെ വരവറിയിച്ച് പടക്ക വിപണിയും സജീവമായിരിക്കുകയാണ്. ഇക്കുറിയും ചൈനീസ് പടക്കങ്ങളാണ് വിപണി കൈയടക്കിയിരിക്കുന്നത്. എങ്കിലും പരമ്പരാഗത പടക്കങ്ങൾക്ക് ആവശ്യക്കാരേറെയാണെന്നും കച്ചവടക്കാർ പറയുന്നുണ്ട്. വർണ്ണങ്ങൾ വിരിയിക്കുന്ന പുതുതലമുള്ള പടക്കങ്ങൾക്കാണ് വിപണിയിൽ ഏറെ ആവശ്യക്കാരുള്ളത്. ജഗജില്ലി, നയൻറ്റി വാട്ട്സ്, ക്രിക്കറ്റ് ബാറ്റ് രൂപത്തിലുള്ള കമ്പിത്തിരി മുതലായവയാണ് വിപണിയിലെ കേമന്മാർ. ഉയർന്നു കത്തി മാനത്ത് പൂക്കളം തീർക്കുന്ന സിൽക്ക് ഷോട്ട്, കുടയായി പെയ്തിറങ്ങുന്ന അഷ്റഫി, പതിനഞ്ച് മിനിറ്റോളം തുടർച്ചയായി കത്തുന്ന മഹാ ഉത്സവ തുടങ്ങിയവയാണ് ഇത്തവണത്തെ പുതിയ ഇനങ്ങൾ.
കമ്പിത്തിരി, പൂത്തിരി, കാന്താരി, പാമ്പിൻ ഗുളിക.
ഇതൊക്കെ ആരാ പൊട്ടിക്കുക?
ഞാൻ.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വില കുറവാണെന്ന് കച്ചവടക്കാർ പറയുന്നു.
കുറേ കുറച്ച് മോഡൽ ഇപ്പോൾ ഉണ്ട്. പറഞ്ഞാൽ ജഗജിൽ എന്ന് പറഞ്ഞ സാധനമുണ്ട്, പിന്നെ നയൻറ്റി വാട്ട്സ്, പിന്നെ ഷോട്ടുകൾ കുറച്ച് മോഡൽ, പൂക്കുറ്റി, ചട്ടിപ്പൂക്കുറ്റി എന്ന് പറയുന്ന സാധനം, പിന്നെ കുറച്ച് മോഡൽ. ഇപ്പം ആയിരത്തിൻ്റെ മാലയിൽ നൂറ്റി അമ്പത് റുപ്യ, ഇതൊക്കെ കുറവാണ്.
സാധാരണയിൽ വ്യത്യസ്തമായി മന്ദഗതിയിലാണ് ഇത്തവണ കച്ചവടം നടക്കുന്നതെന്നും ഇവർ പറയുന്നുണ്ട്. എന്നാൽ വിഷു അടുക്കുന്നതോടെ കച്ചവടം പൊടിപൊടിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. News bureau, Peravoor.